അക്ഷയ് കുമാർ നായകനായെത്തിയ ചിത്രമാണ് സ്കൈ ഫോഴ്സ്. തിയേറ്ററിൽ മികച്ച പ്രേക്ഷക പ്രശംസ ഏറ്റുവാങ്ങിയ ഈ ചിത്രം ഇപ്പോൾ ആമസോൺ പ്രൈം വീഡിയോയിൽ റെന്റൽ വ്യവസ്ഥയിൽ ലഭ്യമായിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മുന്നൂറ്റി നാൽപ്പത്തിയൊൻപത് രൂപയ്ക്കാണ് ചിത്രം കാണാൻ കഴിയുക. ഈ വർഷം ജനുവരി ഇരുപത്തിനാലിനായിരുന്നു ചിത്രം തിയേറ്ററുകളിൽ എത്തിയത്. മികച്ച നിരൂപക പ്രശംസ ഏറ്റുവാങ്ങിയ ചിത്രത്തിന് നൂറ്റി നാൽപ്പത് കോടിയോളം രൂപ നേടാനായി. എന്നാൽ നൂറ്റി അൻപത് കോടിയിലധികമായിരുന്നു സിനിമയുടെ ബജറ്റ് എന്നതിനാൽ സ്കൈഫോഴ്സ് സാമ്പത്തികമായ നഷ്ടമെന്നാണ് ബോളിവുഡ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സന്ദീപ് കെവ്ലാനിയും അഭിഷേക് കപൂറുമാണ് സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. ദിനേശ് വിജയൻ, അമർ കൌശിക്, ജ്യോതി ദേശ്പാണ്ഡെ എന്നിവർ ചേർന്നാണ് സ്കൈഫോഴ്സ് നിർമ്മിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ ഇൻഡോ പാകിസ്ഥാൻ വ്യോമയുദ്ധത്തെയും പാകിസ്ഥാൻ സർഗോധ വ്യോമതാവളത്തിൽ ഇന്ത്യ നടത്തിയ ആദ്യ വ്യോമാക്രമണത്തെയും ചുറ്റിപ്പറ്റിയാണ് ചിത്രം കഥ പറയുന്നത്. വിംഗ് കമാൻഡർ കുമാർ ഓം അഹൂജ എന്ന കഥാപാത്രമായാണ് അക്ഷയ് കുമാർ ചിത്രത്തിലെത്തുന്നത്. സാറ അലി ഖാനും ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. കൂടാതെ ശരത് ഖേൽഖർ, മനീഷ് ചൌധരി, മോഹിത് ചൌഹാൻ, വരുൺ ബഡോല, സോങ്ങം, അഭിനവ് ഋതി, അനുപം ജോർദാർ തുടങ്ങിയവരും പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.